നമസ്കാരം. സർക്കാരുമായി സഹകരിച്ച് വേണം എഴുത്തുകാർ മുന്നോട്ട് പോകേണ്ടതെന്ന സാഹിത്യകാരൻ എം മുകുന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെ വിമർശനവുമായി സി പി എം നേതാവ് G Sudhakaran. ഇങ്ങനെയാണോ എഴുത്തുകാർ പറയേണ്ടതെന്നും ഇതാണോ മാതൃകയെന്നും സുധാകരൻ ചോദിച്ചു. ഇതോടെ വിവാദം പുതിയ തലത്തിലേക്ക് എത്തുകയാണ്. ഗവൺമെന്റുമായി സഹകരിച്ചു വേണം എഴുത്തുകാർ പോകേണ്ടതെന്നാണ് എം മുകുന്ദൻ പറഞ്ഞത്. അദ്ദേഹം ഏത് ഗവൺമെന്റിനെയാണ് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. ഉദ്ദേശിച്ച ഗവൺമെന്റിന്റെ സ്ഥാനത്ത് വേറെ ഗവൺമെന്റ് വന്നാൽ അവരെയും സപ്പോർട്ട് ചെയ്യണമെന്നാണല്ലോ അതിനർത്ഥം. അവസരവാദമാണല്ലോ അത്. ഡൽഹിയിൽ വേറെ ഗവൺമെന്റ് ആണല്ലോ. ഇങ്ങനെയാണോ എഴുത്തുകാർ പറയേണ്ടത്? ഇതാണോ മാതൃക എന്നും സുധാകരൻ ചോദിച്ചു. ഭരിക്കുന്നത് ആരാണെന്ന് നോക്കാതെ സാഹിത്യകാരന്മാർ സാമൂഹ്യ വിമർശനം നിർഭയമായി നടത്തണമെന്നും G Sudhakaran പറഞ്ഞു. അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ കേരള നിയമസഭയുടെ സാഹിത്യ പുരസ്കാരം സ്വീകരിച്ച് സംസാരിക്കുമ്പോഴായിരുന്നു എം മുകുന്ദന്റെ പ്രസ്താവന. അധികാരത്തിന്റെ കൂടെ നിൽക്കരുതെന്ന് പറയുന്ന തെറ്റായ ധാരണയാണെന്നും എഴുത്തുകാർ പുരസ്കാരം കിട്ടിയാലും ഇല്ലെങ്കിലും സർക്കാരിനൊപ്പം നിൽക്കണമെന്നുമാണ് എം മുകുന്ദൻ പറഞ്ഞത്. ഇതിൽ അസ്വാഭാവികതയാണ് സുധാകരൻ ചോദ്യം ചെയ്യുന്നത്. സർക്കാരുകളുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയാണ് പലരും പ്രതികരിച്ചു പോകുന്നത്. ഇത് പാടില്ലെന്നാണ് മുകുന്ദൻ പറഞ്ഞു വെച്ചത്. സർക്കാരുമായും പ്രതിപക്ഷമായും എല്ലാവരുമായും എഴുത്തുകാർ സഹകരിച്ച് പ്രവർത്തിക്കണം. വലിയൊരു കേരളത്തെ നിർമ്മിക്കാൻ ഞാൻ സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും കൂടെ നിൽക്കും. ഇനിയും ശ്രമിക്കും. കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായി സർക്കാർ എന്നെ നിയമിച്ചപ്പോൾ അത് വലിയ ആരോപണമായിരുന്നു. അക്കാദമിയുടെ അധ്യക്ഷനായി വരേണ്ടത് എഴുത്തുകാരനല്ലെങ്കിൽ പിന്നെ ആരാണെന്ന് ഞാൻ ചോദിച്ചു. ഫാക്ടറി ഉടമയോ വ്യാപാരിയോ അധ്യക്ഷനാക്കുമോ എന്നും മുകുന്ദൻ ചോദിച്ചു. മുകുന്ദന്റെ പ്രസ്താവനയോട് അന്നാരും പ്രതികരിച്ചിരുന്നില്ല. ഇതിനെയാണ് സുധാകരൻ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. പ്രവാസിയായ കോടീശ്വരൻ എങ്ങനെയാണ് കോടീശ്വരനായതെന്ന് വിശകലനം ഉണ്ടാകണമെന്നും രവി പിള്ളയുടെ പേര് പരാമർശിക്കാതെ G Sudhakaran വിമർശിച്ചു. യുവാക്കളെല്ലാം പ്രവാസി കോടീശ്വരനെ കണ്ട് പഠിക്കണമെന്നാണ് ഒരു നേതാവ് പറഞ്ഞെന്നും G Sudhakaran പറഞ്ഞു. പോലീസിനെതിരെയും സുധാകരന്റെ വിമർശനമുണ്ട്. നിയമം സംരക്ഷിക്കാൻ ചുമതലപ്പെട്ടവർ നിയമം ലംഘിക്കുകയാണ്. അതാണ് ചില പോലീസുകാർ ചെയ്യുന്നത്. കല്യാണ പാർട്ടി കഴിഞ്ഞ് വന്നവരെ തല്ലിച്ചതച്ചു, ആളുമാറി തല്ലുന്നു. ഇത് ഗുരുതരമായ തെറ്റാണെന്നും സുധാകരൻ പറഞ്ഞു. പത്തനംതിട്ടയിൽ ആളുമാറി തല്ലിയ പോലീസുകാർ സർവീസിലിരിക്കാൻ യോഗ്യരല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അവർക്ക് ശമ്പളം നൽകി പോറ്റിയ സമൂഹം പശ്ചാത്തപിക്കണം. പോലീസുകാരും സർക്കാർ ജീവനക്കാരും നല്ലൊരു ശതമാനം പുറത്തു പോകേണ്ടവർ തന്നെയാണെന്നും സുധാകരൻ വിശദീകരിച്ചു.